ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചെടികളല്ല, ഇതിൻ്റെ കിഴങ്ങുകളും പിന്നെ വിത്തുകളുമാണ് സെയിലിനുള്ളത്. അപ്പം എല്ലാവരും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രമേ ഓർഡർ ചെയ്യാവൂ. നമുക്ക് ബ്ലാക്ക് പെറ്റൂണിയയുടെ തൈകളൊക്കെ ഒരുപാട് നാളിന് ശേഷം വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ട് ഷമീമയാണ് ഈ വിത്തുകളും കിഴങ്ങുകളും സെയിൽ ചെയ്യുന്നത്. ഷമീമയുടെ നമ്പറാണ് ഇവിടെ ഞാൻ കൊടുക്കുന്നത്. ആ നമ്പറിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. എനിക്ക് ചെടികളാണ് സെയിലുള്ളത്, നമ്മുടെ ഫ്രണ്ടാണ് വിത്തുകൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ആദ്യത്തെ കോംബോ എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഹാങ്ങിങ് ബിഗോണിയാണ്. അത് എപ്പോഴും കിട്ടുന്ന ഒരു ചെടിയല്ല, ഇത് പുറത്തുനിന്ന് വരുത്തുന്ന നമ്മുടെ കിഴങ്ങുകളാണ്. അപ്പോൾ മിക്സഡ് കളറാണ്. നമ്മൾ 3 കളറിൻ്റെ കിഴങ്ങിൻ്റെ കോംബോ വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും കളറുകളിൽ ഏതെങ്കിലും 3 കളറിൻ്റെ കിഴങ്ങുകളായിരിക്കും കൊടുക്കുന്നത്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 270 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ കിഴങ്ങുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഹാങ്ങിങ് ആയിട്ടാണ് വളർത്താൻ പറ്റുന്നത്. ഇതിൻ്റെ പൂക്കൾ കണ്ട് ഇങ്ങനെ ഇതിൻ്റെ വള്ളികൾ ഇങ്ങനെ ചരിഞ്ഞ് വരും. അപ്പം ഇത് ഹാങ്ങിങ് ആയിട്ട് അടിപൊളിയായിട്ട് വളർത്താൻ പറ്റുന്ന ബിഗോണിയാണ്. ഇനി അടുത്തത് അക്കിമെൻസ് പ്ലാന്റിൻ്റെ പിന്നെ സിംഗിൾ പെറ്റലാണ്. റെഡ്, വൈറ്റ്, പിങ്ക്, പർപ്പിൾ ഈ 4 കളറുകളും നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കിഴങ്ങുകൾ നമുക്ക് സെയിലിനുണ്ട്. ഇത് 4 എണ്ണം 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇതെല്ലാം കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. കളേഴ്സ് എല്ലാം ഇതാണ്. ഇത് ടാറ്റു വിങ്ക ഓറഞ്ചാണ്, എപ്പോഴും കിട്ടാത്തതാണ്. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ സെയിലിനുണ്ട്. ഇപ്പോൾ 10 സീഡിന് 75 രൂപയാണ്. നാളെ ആവട്ടെ ഇതിൻ്റെ ഞാനൊരു ഷോർട്ട് വീഡിയോ എടുത്തിടാം. നമ്മുടെ വീട്ടിൽ നിറയെ ടാറ്റു വിങ്ക ഈ ഓറഞ്ച് പല കളറിലെ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഇത് ബ്ലാക്ക് പെറ്റൂണിയാണ്. ഇത് നമുക്ക് ഒരുപാട് നാളിന് ശേഷമാണ് നമുക്ക് ഈ വിത്തുകൾ വരുന്നത്. ഇതെല്ലാം പാൻ അമേരിക്കൻ സീഡ്സുകളാണ്. ഇതിന് 10 സീഡിന് 175 രൂപയാണ്. ഇതെല്ലാം നമ്മൾ വിത്തുകൾ പാകി കിളിപ്പിച്ചതിന് ശേഷം ഉള്ള ചെടികളാണ് ഈ പൂത്ത് നിൽക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ സെയിൽ ചെയ്ത് തുടങ്ങുന്നത്. പിന്നെ ഈ വിത്തുകൾ വാങ്ങുന്നതിനുള്ള ക്യാഷ് പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഉണ്ട്, അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറിയും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തത് ഡബിൾ പെറ്റൽസ് മിക്സഡ് കളർ സീഡ്സുകളാണ്. ഇത് കൊടുക്കുന്നത് 20 സീഡിന് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പാൻ അമേരിക്കൻ സീഡുകളാണ്. ജെർമിനേഷൻ എല്ലാം നടക്കുന്നതാണ്. നമ്മൾ കുറേ നാളുകളായിട്ട് ഇത് സെയിൽ ചെയ്ത് തുടങ്ങുന്നതാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ വിത്തുകൾ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ഇതെല്ലാം ഇതിൻ്റെ വിത്തുകൾ പാകി കിളിപ്പിച്ചെടുത്തിട്ടുള്ള തൈകളാണ്. അതാണ് നമ്മുടെ വീട്ടിലിത് പൂത്ത് നിൽക്കുന്നത്. പിന്നീട് ഇതിൻ്റെ കമ്പുകൾ ഒടിപ്പിച്ച് നമുക്ക് റൂട്ട് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇത് പെറ്റൂണിയയിലെ ഏറ്റവും ഭംഗിയുള്ളൊരു ചെടിയാണ് സ്റ്റാർ പെറ്റൂണിയ. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ നമുക്ക് സെയിലിനുണ്ട്. ഇത് 30 വിത്തുകൾ, മിക്സഡ് കളറിൻ്റെ 30 വിത്തുകൾക്ക് വെറും 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇത് സിംഗിൾ പെറ്റൂണിയാണ്, മിക്സഡ് കളറുകൾ. ഇത് 500-ൽ പരം വിത്തുകളാണ് കൊടുക്കുന്നത്. ഇതെല്ലാം പുറത്തുനിന്ന് വരുന്ന പാൻ അമേരിക്കൻ സീഡുകളാണ്. 75. ഇത് ബുഷി ടൈപ്പിൽ കളിക്കുന്ന മിക്സഡ് കളറിലെ ഫ്രഞ്ച് മാരിഗോൾഡാണ്. ഇത് ബുഷായിട്ടാണ് കിളിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മിക്സഡ് കളർ റെഡും അതുപോലെ ഈ യെല്ലോയ്ക്കകത്ത് ഈ മെറൂൺ കളറ് വരുന്നതിനും 50 രൂപയാണ്. മുൻപ് നമ്മൾ 10 മണിയുടെ സീഡ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് അത് വാങ്ങി, അതെല്ലാവർക്കും കിളിച്ച് പൂത്തും തുടങ്ങിയെന്ന് പറഞ്ഞ് ഇപ്പം നമുക്ക് 30 സീഡിന് 50 രൂപയ്ക്ക് നമ്മൾ മിക്സഡ് കളറിൻ്റെ കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് വിത്തുകൾ പാകി കിളിപ്പിക്കാനുള്ള പോട്ടി മിക്സ് നമുക്കുണ്ട്. ഇതുപോലെ ഓരോ പാക്കറ്റിലും അര കിലോ ആക്കി വെച്ചിട്ടുണ്ട്. അര കിലോയ്ക്ക് 50 രൂപയാണ്. നിങ്ങൾക്ക് എത്ര ഇത് വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. കാരണം ഇത് എൻ്റെ നമ്പരല്ല, ഇത് നമ്മുടെ ഫ്രണ്ട് ഷമീമയുടെയാണ്. അപ്പോൾ എനിക്കിതുപോലെ അയച്ചു തരുമ്പോൾ ഞാൻ വിത്തുകളെല്ലാം ഇതിൽ പാകി എൻ്റെ വിങ്കായും എൻ്റെ ചെടികളും എല്ലാം ഇതിലാണ് പാകി കിളിപ്പിച്ച് നല്ല പൂത്ത് നിൽക്കുന്നത്.
അടുത്തത് ചെടികൾ നല്ല തഴച്ച് വളരാനുള്ളതാണ്. ആക്റ്റീവ് 18, ആക്റ്റീവ് മാക്സും ആക്റ്റീവ് സെയിമും. അപ്പം ഇതിൻ്റെ ഈ 3 പ്രോഡക്റ്റും സെയിലിനുണ്ട്. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽ ചോദിച്ചാൽ മതി, എല്ലാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലും വിത്തുകളും കിഴങ്ങുകളും വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഷമീമയെ മാത്രം കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പം അതിന് റിപ്ലൈ തരും. അപ്പം ഞാനല്ല ഇത് സെയിൽ ചെയ്യുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.